പാപം പിടിച്ച എന്നെ നോക്കിയിരുത്തിക്കൊണ്ട് മൂന്നെണ്ണവും കൂടി ഇവിടെ ഇരുന്ന് സദ്യ ഉണ്ണുന്നു.
ഈ പറയണ വ്യക്തി
കണ്ട, ഞാനിവിടെ പാവം പിടിച്ച് ഞാനിവിടെ ഉണ്ട്, ഒരു മനുഷ്യജീവിയാണെന്നുള്ള ചിന്തയൊന്നുമില്ല.
ഈ പറയണ വ്യക്തി നമ്മൾ വന്ന് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ ഫുഡ് എടുത്ത് കഴിച്ച് അല്ലേ?
നോക്കിയേ, ഫുഡ് കഴിച്ചോ ഇല്ലയോ?
നമ്മൾ ലൈവിലായിരുന്നപ്പോ ഫുഡ് കഴിച്ചതാര്?
ഫുഡ് കഴിച്ചോ ഇല്ലയോ? നിങ്ങൾ കഴിക്കുമ്പോൾ ഒരു ഫോർമാലിറ്റിക്ക്.
നമ്മള് വിളിച്ച് ഞാൻ ഇവിടെ ഡോർ ചേച്ചി ചോദിച്ചില്ലേ, ചേട്ടൻ കഴിച്ചാന്ന്, ചേട്ടന് പ്ലേറ്റ് എവിടെന്ന് ചോദിച്ച്.
നീ എന്നോട് ചോദിച്ചോ?
ആ അപ്പൊ ചേച്ചി പറഞ്ഞു ചേട്ടൻ കഴിച്ചെന്ന് പറഞ്ഞു.
നീ എന്നോട് ചോദിച്ചായിരുന്നോ?
ഞാൻ പറഞ്ഞില്ല, അല്ല ആരാ പറഞ്ഞു?
ഞാൻ അറിഞ്ഞുകൂടില്ല.
കണ്ട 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 കണ്ട
അപ്പൊ ആര് പറഞ്ഞേ?
നിന്നോട് ചോദിച്ചോ?
അല്ല, ആ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
കണ്ട കണ്ട
പറയൂ പറയൂ, ആര് പറയൂ.
ഏ അല്ല, അപ്പഴാണെങ്കിൽ ചേട്ടൻ എന്റെ അടുത്ത് പറഞ്ഞില്ലേ, നീ കണ്ടില്ലേ, നീ ഇത്ര കണ്ണ്, നിനക്ക് കണ്ണ് എന്തിനായിരുന്നു, നിങ്ങൾ അവിടെ ഇരുന്നപ്പോഴല്ലേ ഞാൻ ഇവിടെ നിന്ന് കഴിച്ചത് എന്നല്ലേ ചേട്ടൻ പറഞ്ഞത്.
കണ്ട കണ്ട. അത് നീ എന്നോടല്ല പറഞ്ഞത്, ഇവരോട് എന്തോ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ
ആ അതെ,
ആ ചേട്ടൻ പറഞ്ഞ ആ അത് പറ്റില്ല, അത് പറ്റില്ല, കളിയില്ല.
കഴിക്കുന്ന കണ്ടില്ലേന്ന് ചോദിച്ചത്. കണ്ട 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 കണ്ട. ഇതാണ് കൂട്ടുകാരെ എൻ്റെ ജീവിതം, എൻ്റെ അവസ്ഥ. എൻ്റെ ഭാര്യ പോലും ഇല്ല എന്നെ തുണയ്ക്കാനായിട്ട്. നോക്കിയേ നോക്കിയേ, ഒന്നും അറിയാതിരുന്ന് കഴിക്കുന്നത്.
ഭാര്യക്കെല്ലാം മനസ്സിലായി, അതുകൊണ്ടാ മിണ്ടാതിരിക്കുന്നത്.
നോക്കിയേ, ഒരു എക്സ്പ്രഷൻ ഇല്ല, ഒരു ഫീലിങ്സ് ഇല്ല, ഒന്നുമില്ല. ഭർത്താവ് ഇവിടെ ഇത്രയും സങ്കടപ്പെട്ടിരിക്കുന്നു. നോക്കിയേ, ഇതെങ്ങനെയാടി നിന്റെ വായിലോട്ട് പോകുന്നത്?
വങ്കട തിന്നാ മതി, സങ്കടം മാറും.
അതൊക്കെ പോവും അല്ലേ?
കണ്ടാ
പറയുന്ന ആള് തിന്നപ്പോ വിളിച്ചാ. ആ ആ.
വീരനായി ശൂരനായി അസുരനായി.
കണ്ടാ.